തൃത്താല ഉപജില്ലാ കലോത്സവ നഗരിയിലെ വേദിക്ക് പുറത്തെ താരങ്ങളായി ഹരിതകർമ്മ സേനാംഗങ്ങൾ. വേദിയിൽ അരങ്ങ് തകർത്ത് മത്സരങ്ങൾ നടക്കുമ്പോഴും കലോത്സവ നഗരി ക്ലീനായി സൂക്ഷിക്കുന്നതിന്റെ തിരക്കിലാണ് ഇവർ.
പട്ടിത്തറ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുഴുകി ഉപജില്ലാ കലോത്സവ നഗരിയിലുള്ളത്. ഓരോ ദിവസവും കാലത്ത് 8:30 മുതൽ വൈകിട്ട് 5 മണി വരെ കലോത്സവ നഗരിയുടെ ഏതു കോണിലും ശുചീകരണ ജോലിയുമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ സജീവമാണ്.
വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് പരിപാടി തുടങ്ങുമ്പോഴേക്കന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കൂള് വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ നമ്മുടെ സ്കൂളുകളിലെ മാഷുമാർ, ഹെഡ് എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് നല്ല രീതിയിലാണ്.
17 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഓരോ ദിവസവും ജോലികൾക്കായി എത്തുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ വേദികളും പരിസരവുമെല്ലാം പ്ലാസ്റ്റിക് മുക്തമാക്കും.
കാലത്ത് 8:30 ആകുമ്പോഴത്തേന് ഞങ്ങൾ ഇവിടെ എത്തും. പിന്നെ 13 സ്റ്റേജിന്റെ പരിസരത്തും കൊട്ടകൾ വെച്ചിട്ടുണ്ട്. ഏകദേശം 50 കൊട്ടകളുണ്ടാവും. ഞങ്ങള് രാവിലെ വന്നാൽ ഇവിടെ എല്ലാവരുടെയും ക്ലീൻ ചെയ്യും. പിന്നെ നിറഞ്ഞ കൊട്ടകളത്തെ വേസ്റ്റ് ഒക്കെ മാറ്റും. പിന്നെ എല്ലാ പരിസരങ്ങളും നോക്കും. എല്ലാവരും അത് രണ്ടാള് സ്റ്റേജിന്റെ അവിടെ ഒരു സ്റ്റേജിന്റെ അവിടെ നിൽക്കുക വെച്ചാൽ അപ്പുറത്ത് രണ്ടാൾ നിൽക്കും. എവിടെയും പ്ലാസ്റ്റിക്കോ പേപ്പറോ ഒന്നും വലിച്ചെറിയ.
ഇത്തരത്തിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മൊത്തം പട്ടിത്തറയിലെ വെങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന MCFലെത്തിച്ച് വേർതിരിക്കും. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ 2 ബോട്ടിൽ ബൂത്തുകളും കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
മണിക്ക് വരും മാഷ്, എല്ലാവരും കൂടി സൈൻ ചെയ്യിപ്പിക്കും. പിന്നെ 5 മണിക്ക് നമ്മൾ പോവുക. എല്ലാവരും കൊട്ട വെച്ചിട്ടുണ്ട്. ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്കും പിന്നെ ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്, ഒരു കൊട്ടയിൽ കുപ്പി, അങ്ങനെ എല്ലാം വേർതിരിച്ചിടണമെന്ന് പറയുന്നത്. ഞങ്ങൾ ചാക്ക് കൊണ്ടുവരും, അത് കൊട്ടയിൽ നിന്നിട്ട് ചാക്കിലിടും. ഞങ്ങളെ MCFൽ കൊണ്ടുവയ്ക്കും 5 മണിയാകുമ്പോൾ.
5 ദിവസങ്ങളിലായി നടക്കുന്ന ഉപജില്ലാ കലോത്സവം സമാപിച്ച ശേഷം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വിദ്യാലയം മൊത്തമായി ശുചീകരിക്കുകയും ചെയ്യും.
7:30 7 മണിക്കാകുമ്പോഴേക്കൊക്കെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ ഞങ്ങളതിനൊക്കെ ആദ്യം വന്നവരിനൊക്കെ എല്ലാവരും ഒപ്പം നിർത്തിയിട്ട് പിന്നെ സൈൻ ചെയ്യിച്ചിട്ടൊക്കെയാണ് ഓരോ ഭാഗത്തേക്ക് വിടുന്നത്. പിന്നെ എല്ലാ സൗകര്യങ്ങളൊക്കെ മാഷ് ചെന്നിട്ട് ഞങ്ങളൊപ്പമുണ്ട്. എന്തായാലും മാഷ്ക്ക് നല്ലൊരു അഭിനന്ദനമാണ് ഞങ്ങളെല്ലാവരും നൽകുന്നത്.